ഉദ്യോഗസ്ഥരെ ഇരുവശവും നിർത്തി ഭരിക്കാമെന്ന വ്യാമോഹം കേരളത്തിലെ മുഖ്യ ഗുണ്ടയ്ക്കുണ്ടെങ്കിൽ ജനങ്ങൾ അത് അനുവദിച്ചു തരില്ല. കേരളത്തിൽ നിലവിലുള്ളത് ഗുണ്ടാ മൈത്രി പോലീസാണ്. ഭരണത്തിലിരിക്കുന്നവർക്കും പോലീസുകാർക്കും ക്രിമിനലുകളുടെ മനോഭാവമാണ്. മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ വളരെ പരുഷമായി തന്നെ ആരോപണം ഉയർത്തിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. ജനമൈത്രിയല്ല, കൊലമൈത്രി പോലീസാണ് കേരളത്തിലുള്ളത്. പോലീസിന്റെ അതിക്രമങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. ഇവരുടെ ബഡാ ദോസ്തായി ആഭ്യന്തരമന്ത്രിയും മാറിയെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. പോലീസ് അക്രമങ്ങൾക്കെതിരെ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. ആദ്യഘട്ട സമരമാണിത്, അവസാനത്തെ സമരമല്ല. പോലീസിലെ ഗുണ്ടകളെ പിരിച്ചുവിടണം. വകുപ്പ് ഭരിക്കുന്നതും വകുപ്പിലിരിക്കുന്നതും ഗുണ്ടകളാണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് കൊടി സുനിമാറാണെന്നും ഷാഫി കുറ്റപ്പെടുത്തി. സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. കാഫിർ സ്ക്രീൻഷോട്ട് ആരാണ് ഉണ്ടാക്കിയതെന്നും ഷാഫി ചോദിച്ചു. കാഫിർ സ്ക്രീൻഷോട്ട് അന്വേഷണം ഫ്രീസറിലാണ്. ആഭ്യന്തര വകുപ്പില്ല, പകരം ഗുണ്ടകളുടെ വിഹാര കേന്ദ്രമാണിത്. പോലീസിന് ശമ്പളം എ കെ ജി സെന്ററിൽ നിന്നല്ല കൊടുക്കുന്നത്. കൂറു കാണിക്കേണ്ടത് ജനങ്ങളോടാണെന്നും ഷാഫി പറമ്പിൽ വിമർശിച്ചു. വി ഡി സതീശനെതിരായ സൈബർ ആക്രമണത്തിലും ഷാഫി പ്രതികരിച്ചു. പാർട്ടി പ്രവർത്തകരുടെ ഫോക്കസ് സർക്കാരിനെതിരെയാകണം. കയ്യും കാലും നാവും തലയും മനസ്സും സർക്കാരിനെതിരെയാകണം. കോൺഗ്രസ് പ്രവർത്തകരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ സർക്കാരിനെതിരെയാവണം തിരിയേണ്ടതെന്നും ഷാഫി പറഞ്ഞു. K P C C president മുതൽ പാർട്ടി അംഗം വരെ ഇതിന് പ്രാധാന്യം നൽകണം. മറ്റൊന്നിലേക്കും പാർട്ടി പ്രവർത്തകർ തിരിയരുത് എന്നും ഷാഫി പറമ്പിൽ നിർദ്ദേശം നൽകി. പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിലും കോൺഗ്രസിന്റെ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ K P C C president Sunny Joseph നിർവഹിച്ചു. രമേശ് ചെന്നിത്തല കിളിമാനൂരിലും കൊടിക്കുന്നിൽ സുരേഷ് കൊട്ടാരക്കരയിലും എം എ ഹസൻ വിഴിഞ്ഞത്തും കെ മുരളീധരൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും പ്രതിഷേധങ്ങൾ ഉദ്ഘാടനം ചെയ്തു. U D F convener Adoor Prakash Venjaramoodu police സ്റ്റേഷന് മുന്നിലെ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സമരാവശ്യം. കൂടാതെ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ മുഴുവൻ മർദ്ദനമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. രണ്ട് കാലിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നവർ മൂക്കിൽ പഞ്ഞി വെച്ച് തിരികെ വരുന്നു. സിസ്റ്റത്തിന്റേതാണ് കുഴപ്പം. സിസ്റ്റം നിയന്ത്രിക്കുന്നത് പിണറായി വിജയൻ. ഒരു വകുപ്പുകളിലും ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. എല്ലാം പിടിച്ചു വെച്ചിരിക്കുന്നു. എന്നാൽ ഒരു വകുപ്പും നോക്കാൻ സമയവുമില്ല എന്നും മുരളീധരൻ പറയുന്നുണ്ട്.